നോമ്പുകാല ചിന്തകളിലേക്ക് സ്വാഗതം. നോമ്പുകാലം ഈശോയുടെ പീഡാസഹനത്തെ, മരണത്തെ കൂടുതലായി ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഒരു പ്രസിദ്ധമായ ധ്യാനകേന്ദ്രത്തിൽ ധ്യാനിക്കാൻ പോയപ്പോൾ എനിക്ക് താമസിക്കാൻ ലഭിച്ച മുറിയിലെ ഒരു ചിത്രം തൂക്കിയിട്ടിട്ടുണ്ട്. ആ ചിത്രത്തിലെ ചിത്രകാരൻ രണ്ട് കുട്ടികളെയാണ് വരച്ചു വച്ചിട്ടുള്ളത്. മൂത്ത മകൻ ഏകദേശം ആറേഴ് വയസ്സ് പ്രായം തോന്നിക്കും. അവൻ്റെ അനിയൻ ഏകദേശം മൂന്ന് നാല് വയസ്സ് പ്രായം തോന്നിക്കും. ഈ ജ്യേഷ്ഠൻ അനിയനെ തോളിൽ ചുമന്ന് നിൽക്കുകയാണ്. ചുമക്കാനുള്ള കാരണം അനിയൻ്റെ രണ്ട് കാലുകളും പോളിയോ ബാധിച്ച് നടക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ ആറേഴ് വയസ്സുള്ള ജ്യേഷ്ഠൻ ഈ അനിയനെ തോളിൽ ചുമന്നുകൊണ്ട് അവൻ്റെ ഒരു ഒരു കൈ കൊണ്ട് അനിയൻ്റെ പിൻഭാഗം താങ്ങിപ്പിടിച്ചിട്ടുണ്ട്. മറുകൈ കൊണ്ട് ഭിക്ഷാപാത്രവുമായി നീട്ടി നിൽക്കുന്ന രംഗമാണ് ആ ചിത്രകാരൻ ആ ചിത്രത്തിൽ വരച്ചു വച്ചിട്ടുള്ളത്. എന്നെ ആ ചിത്രത്തേക്കാൾ ആകർഷിച്ചത് ആ ചിത്രത്തിൻ്റെ അടിയിൽ എഴുതിയിരിക്കുന്ന അടിക്കുറിപ്പാണ്. അടിക്കുറിപ്പ് ഇപ്രകാരമാണ്. ജ്യേഷ്ഠൻ പറയുന്നതായിട്ടാണ് ചിത്രകാരൻ എഴുതി വച്ചിട്ടുള്ളത്. ജ്യേഷ്ഠൻ പറയുകയാ, എനിക്ക് ഭാരമില്ല, കാരണം ഇവനെൻ്റെ സഹോദരനാ. എനിക്ക് ഭാരമില്ല, കാരണം ഇവനെൻ്റെ സഹോദരനാ. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ പീഡാസഹനത്തിലൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ, ഈശോയുടെ കുരിശുമരണത്തിലൂടെ കടന്നു പോകുമ്പോൾ എന്തുമാത്രം വേദനാജനകമാണ്, എന്തുമാത്രം സഹനങ്ങളിലൂടെ കടന്നുപോയി എന്ന് ഓർക്കുമ്പോൾ നമുക്കത് അതിൻ്റെ ആഴവും അർത്ഥവും മനസ്സിലാക്കാൻ സാധിക്കുക. പക്ഷേ ഈശോയെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ സഹനമായിരുന്നില്ല. കാരണം ഈശോ ലോകത്തെയും നമ്മെയും അത്രമാത്രം സ്നേഹിച്ചതുകൊണ്ട് വലിയ സഹനമായി യേശുവിന് ഈ പീഡാനുഭവം, യാത്ര, സഹനം അനുഭവപ്പെട്ടിട്ടുണ്ടാവുകയില്ല. സ്നേഹമുള്ളിടത്ത് സഹനം വഴിമാറിപ്പോകും. അൽഫോൻസാമ്മ, നമുക്കേറെ പ്രിയപ്പെട്ട വിശുദ്ധയായ അൽഫോൻസാമ്മ, ചരിത്രകാരന്മാർ പറയും പത്താം ക്ലാസ് വരെ അതീവ സുന്ദരിയും മിടുമിടുക്കിയുമായ അൽഫോൻസാമ്മ മഠത്തിൽ ചേർന്ന് ഏതാനും നാളുകൾ കഴിയുമ്പോൾ അൽഫോൻസാമ്മയ്ക്ക് ഗൗരവമായ പല അസുഖങ്ങൾ കടന്നു വരികയാണ്. അങ്ങനെ സഹിച്ച് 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 മരിച്ച ഒരു സഹനപുത്രിയാണ് അൽഫോൻസാമ്മ. പക്ഷേ അൽഫോൻസാമ്മയ്ക്ക് ഈ സഹനത്തിലെ വലിയ സഹനമായി തോന്നിയില്ല. കാരണം അൽഫോൻസാമ്മ യേശുവിനെ അത്രമാത്രം സ്നേഹിച്ചു. സ്നേഹമുള്ളിടത്ത് സഹനം വഴിമാറിപ്പോകും. ഈ നോമ്പുകാലം ഭാര്യ ഭർത്താവിനെ, ഭർത്താവ് ഭാര്യയെ, മാതാപിതാക്കളെ മക്കളെ, മക്കളെ മാതാപിതാക്കളെ, സഹപ്രവർത്തകരെ നമുക്ക് നമ്മുടെ സ്നേഹത്തിൻ്റെ തലം കുറെ ഊഷ്മളമാക്കാം. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന സഹനങ്ങൾ നമ്മെ ഭാരപ്പെടുത്തുകയില്ല. സ്നേഹമുള്ളിടത്ത് സഹനം വഴിമാറിപ്പോകും. ആമേൻ.